ഈ ഡെമോക്രസീന്റെ സെലിബ്രേഷനിൽ കുറച്ച് ജാസ്തി ഓവർ സ്മാർട്ടായി ജനങ്ങളെ വിഡ്ഢിയാക്കാനും മണ്ടന്മാരാക്കാൻ നോക്കിയ പാർട്ടികളെല്ലാം തോൽക്കും, തോൽക്കും എന്ന് എനിക്ക് ഒരു ഡൗട്ടുമില്ല. ജനങ്ങൾ ഭയങ്കര സ്മാർട്ടാണ്, അവർക്ക് എല്ലാം അറിയാം.
Thiruvananthapuram ത്തെ UDF സ്ഥാനാർത്ഥി ശശി തരൂർ നടത്തിയ ഗൗരവപരമായ ഒരു ആരോപണം അങ്ങേക്കെതിരെ. Thiruvananthapuram ത്തെ rajeev Chandrasekhar വോട്ട് പിടിക്കുന്നത് പണം നൽകിയാണ് വോട്ട് തേടുന്നു എന്ന് പറയുന്നു. അതിൽ അദ്ദേഹത്തിന്റെ പക്കൽ തെളിവുണ്ട്. ആ തെളിവ് തന്നോട് പറഞ്ഞവർ അത് രഹസ്യമാക്കി വെച്ചിരുന്നത് കൊണ്ടാണ്. അവർ പരസ്യമായി തുറന്നു പറഞ്ഞിരുന്നെങ്കിൽ താൻ ആ തെളിവ് നൽകിയേനെ എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ആരോപണം. ആ ആരോപണത്തെ എങ്ങനെ കാണും?
ഇത് ഒന്നോ രണ്ട് പോയിന്റ് ഞാൻ വെക്കാൻ ആഗ്രഹിക്കുന്നു. ഒന്ന്, ഇങ്ങനെ ഏത് സമുദായമാണ്, ഏത് മതത്തിന്റെ ഓർഗനൈസേഷനാണ് ഈ കാശ് എടുക്കുന്നത് എന്ന് ശശി തരൂർ എന്ന് പറയണം. അത് ആരെ ഇൻസൾട്ട് ചെയ്യുന്ന ഇങ്ങനെ നടക്കുവോ? Thiruvananthapuram ത്ത് ഇങ്ങനെ നടക്കുന്നുണ്ടോ? എനിക്കറിയില്ല. ഞാനിത് ആദ്യ പ്രാവശ്യം കേൾക്കുന്നത്, ആദ്യമായിട്ട് കേൾക്കുന്നത്. അപ്പൊ ആ ഏത് മതത്തിന്റെ ഓർഗനൈസേഷനാണ്, ഏത് സമുദായത്തിന്റെ ഓർഗനൈസേഷനാണ് ഇങ്ങനെ കാശ് എടുക്കുന്നതെന്നാണ് ഈ പുള്ളി പറയുന്നത്. ഒന്ന്. രണ്ടാമത്തത്, ഇവിടെ ആരാണ് MP 15 കൊല്ലമായിട്ട്? ശശി തരൂർ. ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് അദ്ദേഹം എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടോ? ആദ്യം ചെയ്തിട്ടുണ്ടോ ഇങ്ങനെ മതസമുദായത്തിന്റെ ഓർഗനൈസേഷൻസ് എല്ലാം കാശ് കൊടുത്ത് വോട്ട് എടുക്കുന്നത്? അയാളെ കണക്ക് ക്ലാരിഫൈ ചെയ്യേണ്ടത്. മൂന്നാമത്തത്, ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് എന്നെ ഡിഫെയിം ചെയ്താൽ അതിൻ്റെ ഒരു കോൺസിക്വൻസ് ഉണ്ടാവില്ല എന്ന് വിചാരിക്കരുത്. ഞാൻ തയ്യാറാണ് ഡിബേറ്റ് ചെയ്യാൻ, ഐഡിയാസ്, ഡെവലപ്മെന്റ്, വികസനം, ആരുടെ പെർഫോമൻസ് ട്രാക്ക് റെക്കോർഡ് എന്താണ്, അതെല്ലാം ചെയ്യാൻ ഞാൻ തയ്യാറാണ്. ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഈ തെറീന്റെ രാഷ്ട്രീയത്തിൽ ഞാൻ ഇറങ്ങുന്നില്ല, എനിക്ക് താല്പര്യമില്ല ഞാൻ ആദ്യം പറഞ്ഞ അത് വന്ന ഉടനെ. ബട്ട് ഇദ്ദേഹം ഇങ്ങനെ എന്നെ പ്രൊവോക്ക് ചെയ്താൽ ഇതിൽ ക്രിമിനൽ കോൺസിക്വൻസസ് ഉണ്ട്, ഡെഫമേഷൻ, ഇതിൽ model code of conduct violation ഉണ്ട്, അത് മറക്കരുത്. അതിന്റെ എല്ലാ കോൺസിക്വൻസ് ഉണ്ട്. ഇത് പറഞ്ഞു ഓടിപ്പോകുന്ന സ്ട്രാറ്റജി നടക്കില്ല. അപ്പൊ ഇങ്ങനെ പറയുകയാണെങ്കിൽ അത് വിചാരിച്ചിട്ട് പറഞ്ഞ് അതിന്റെ ക്രിമിനൽ കോൺസിക്വൻസസ് വിചാരിക്കണം. ഞാൻ പറഞ്ഞ മാതിരി എൻ്റെ ട്രാക്ക് റെക്കോർഡ് 18 കൊല്ലമായിട്ട് രാഷ്ട്രീയത്തെ ട്രാക്ക് റെക്കോർഡ് ഒരു മാർക്കും ബ്ലാക്ക് മാർക്കും ഒരു ബ്ലെമിഷ് ഇല്ലാത്തൊരു ട്രാക്ക് റെക്കോർഡാണ്. അത് ശശി തരൂർ മാറ്റാൻ പോകുന്ന സാധനമല്ല. അത് ആരും മാറ്റാൻ അതിന് ചേഞ്ച് ചെയ്യാൻ നോക്കരുത്. ഇതിൽ ചെയ്യുന്നത് ശശി തരൂർ ഡെസ്പറേഷൻ ഉണ്ട്. നമ്മുടെ സമുദായ ഗ്രൂപ്പ്സും നമ്മുടെ മത ഗ്രൂപ്പ്സിനെ ഇൻസൾട്ട് ചെയ്യാന്നാണ് ചെയ്യുന്നത്. പറയണം, ഇതാരാണ്, ഏത് മതമാണ്, ഏത് സമുദായ ഗ്രൂപ്പാണ് ഇങ്ങനെ കാശെടുക്കുന്നത്, അത് ക്ലാരിഫൈ ചെയ്യണം. ആരെയാണ് ഇതിങ്ങനെ അപമാനിക്കുന്നത്? എന്നിട്ട് 15 കൊല്ലമായിട്ട് അദ്ദേഹം ചെയ്തിട്ടുണ്ടോ ഇങ്ങനെ? അങ്ങനെ എക്സ്പീരിയൻസ് ഉണ്ടോ? ആർക്കാണ് കാശ് കൊടുത്തത് ആദ്യം? അത് പറയണം.
പ്രധാനപ്പെട്ട സാമുദായിക നേതാക്കൾ തന്നോട് പറഞ്ഞു, ക്രൈസ്തവ പുരോഹിതർ ഇത് സംബന്ധിച്ച് തന്നോട് വ്യക്തമാക്കിയിട്ടുണ്ടെന്നാണ് ശശി തരൂരിന്റെ ആരോപണം. ഗൗരവമായ ആരോപണമാണ്.
എന്നാ പറയണം, എന്നാ പറയണം. എന്നാ പിന്നെ ഈ ക്രിമിനൽ ഡെഫമേഷൻ കേസ് വരുമ്പോൾ അതെല്ലാം എഴുതി കൊടുക്കണം, അത് കൊടുക്കണം കോർട്ടിൽ. അങ്ങനെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ, എന്നെ പറ്റി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരും കൊടുക്കും. ഇത് നുണയല്ലേ, എല്ലാവർക്കും അറിയല്ലേ? ഈ പുള്ളി ഇന്ന് വരെ ഒരു സത്യം പറയാത്ത എല്ലാ പച്ചക്കള്ളത്തിന്റെ രാഷ്ട്രീയ ചെയ്യുന്നത്. CAA asylum block ചെയ്യുന്നു മുസ്ലിംസ്, നോണ. മണിപ്പൂർ ഹിന്ദു ക്രിസ്ത്യൻ ഫൈറ്റ് ആണ്, നോണ. ബീഫ് ബാൻ ചെയ്യാൻ പോകുന്നുണ്ട്, നോണ. Rajeev Chandrasekhar ABCDE നോണ. ഇന്ന് ഇത് ഈ ജനങ്ങൾക്ക് വേണ്ടതൊരു മാറ്റം, ജനങ്ങൾക്ക് വേണ്ടതൊരു ഡിബേറ്റ്, അവരുടെ ജീവിതത്തിൽ എങ്ങനെയാണ് മാറ്റം കൊണ്ടുവരാൻ പോകുന്നത്, പുതിയ MP ആരാണ്, ആ MP-ന്റെ വിഷൻ എന്താണ്, ആ MP ഈ 15 കൊല്ലമായിട്ട് ഇവിടെ വികസനം, പുരോഗതിയും തൊഴിലും സ്കില്ലിങ്ങും ഇൻവെസ്റ്റ്മെന്റ്സ് ഇല്ലാത്ത Thiruvananthapuram ത്തിനെ എങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകും, അതാണ് ജനങ്ങൾക്ക് കേൾക്കുന്നത്.
എന്തുകൊണ്ടാകും ഈ പറഞ്ഞ ഇവിടത്തെ 15 വർഷം പ്രതിനിധീകരിച്ച MP ഇത്തരമൊരു നിലപാടിലേക്ക് കടന്നത്?
അല്ല, അത് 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 ഞാൻ പറയണ്ടേ, ഇങ്ങനെ 15 കൊല്ലമായിട്ടൊരു MP ഇന്ന് സമുദായം മതഗ്രൂപ്പിനെല്ലാം ഇങ്ങനെ ഇൻസൾട്ട് ചെയ്ത് അപമാനം ചെയ്യുമ്പോൾ അദ്ദേഹമല്ലേ ക്ലാരിഫൈ ഉണ്ട്? പെട്ടെന്ന് എന്തായി? ആരാണ് ഈ ജനങ്ങൾ, ആരാണ് ഈ ഓർഗനൈസേഷൻസ് കാശെടുത്ത് വോട്ട് കൊടുക്കാന്ന് പറഞ്ഞ ഓർഗനൈസേഷൻ? അദ്ദേഹം ക്ലാരിഫൈ ചെയ്യണം. ഇതൊരു സീരിയസ് ഇഷ്യൂ ആണ്. അദ്ദേഹം പറയുന്നത് ആസ് എ സിറ്റിംഗ് MP ഇവിടെ മതസമുദായ ഗ്രൂപ്പ്സ് ഉണ്ട്, കാശെടുത്ത് വോട്ട് കൊടുക്കുന്ന ഗ്രൂപ്പ്സ് ഉണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. അത് ക്ലാരിഫൈ ചെയ്യണം. അതൊരു ഡേഞ്ചറസ് ട്രെൻഡ് അല്ലേ ഡെമോക്രസിക്ക്? നമ്മുടെ Thiruvananthapuram ത്തെ ഡെമോക്രസിക്ക് ഞങ്ങളെല്ലാം മനസ്സിലാക്കുന്നത് Thiruvananthapuram ഒരു ഡിസ്ട്രിക്റ്റ് ആയിട്ട് ഇവിടെ അങ്ങനത്തെ ഒരു എക്സ്ട്രേനിയസ് ഇൻഫ്ലുവൻസ് ഒന്നും നടക്കാത്ത ഒരു സിറ്റിയാണ്, ഡിസ്ട്രിക്റ്റ് ആണെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇദ്ദേഹത്തിന് അങ്ങനെ ഇൻഫർമേഷൻ ഉണ്ടെങ്കിൽ ഇത് ആരാണ് എത്ര കാശ് എടുത്തു, എത്ര വോട്ടിന്റെ കമ്മിറ്റ്മെന്റ് കൊടുത്തു, അത് ക്ലാരിഫൈ ചെയ്യണം. അതിന്റെ അദ്ദേഹത്തിന്റെ ഒരു ഡ്യൂട്ടിയാണ്. അദ്ദേഹം ഇപ്പോഴും MP അല്ലേ? അദ്ദേഹം ഇങ്ങനെ വെറുതെ ഒന്ന് പറഞ്ഞ് കൊണ്ട് ഓടിപ്പോവാന്നൊരു ശ്രമിക്കരുത്. ഇതിന്റെ സത്യം പുറത്തു കൊണ്ടുവരാൻ എല്ലാവർക്കും ശശി തരൂരിനെ ഫോഴ്സ് ചെയ്യണം. ശശി തരൂർ ഇതിനെ ക്ലാരിഫൈ ചെയ്യണം. മാർച്ച് 3-ാം തീയതി മുതൽ ഇന്ന് വരെ ഞാൻ കേൾക്കുന്നത് അവർ കോൺഗ്രസ് നിന്ന് ഒരു പുതിയ ഐഡിയയോ ഒരു ഡെവലപ്മെന്റ് വികസനത്തിന്റെ ഒരു വിഷനോ ഒന്നുമില്ല. അവര് ഒരേ ഒരു ട്രാക്കാ, ആ മണിപ്പൂർ, ആ ബീഫ്, ആ CA, ഈ മൂന്നെണ്ണം നുണ. എന്നിട്ട് പിന്നെ ഒപ്പോണന്റിനെ എന്തെങ്കിലും പറഞ്ഞ് നുണ പറഞ്ഞിട്ട് തെറി പറയാ. അതല്ലാണ്ട് എനിക്ക് ഇതുവരെ ഒരു 1.5 മാസമായി ഞാൻ ഈ ഇവരുടെ ക്യാമ്പയിൻ തുടങ്ങി കേട്ടിട്ട് ഒരു പോസിറ്റീവ് ഐഡിയ ഇതുവരെ ഞാൻ കേട്ടിട്ടില്ല. ഒറ്റ ഒരു ഐഡിയ കേട്ടിട്ടില്ല. ഒറ്റ ഒരു വിഷൻ, ജനങ്ങളുടെ ജീവിതത്തിൽ ഒരു വ്യത്യാസം കൊണ്ടുവന്ന ഒരു ഒറ്റ ഐഡിയ ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല. അങ്ങനെ എനിക്കൊരു മുസ്ലിം വോട്ട് വേണം, അതുകൊണ്ട് ഞാൻ അതിനെ ഒരു 2-വേ ഫൈറ്റ് ആയിട്ട് ക്യാരക്ടറൈസ് ചെയ്യാൻ പോകുന്നുണ്ട്. അതെല്ലാം ഒരു കളി കളി
അതൊരു ക്രോസ് വോട്ടിങ്ങിന് വേണ്ടിയുള്ള ഒരു തന്ത്രമാണ് അദ്ദേഹത്തിന്.
പിന്നെ അല്ലാണ്ട് അത് എല്ലാവർക്കും അറിയില്ല. ഇതൊരു ആമച്ചറിഷ്, ഇതിപ്പോ 10 കിലോമീറ്റർ ദൂരം നിന്ന് കാണുന്ന സാധനമല്ല ഇത്. ഇങ്ങനെ ഓരോന്ന് പറയുന്നത് SDPIന്റെ സപ്പോർട്ടും കിട്ടി ഇവര് സെക്യുലറിസം സെക്യുലറിസം പറഞ്ഞ പാർട്ടിയല്ലേ. അപ്പോൾ അതെല്ലാം ഒരു കളി. ഇത് ഞാൻ പറഞ്ഞില്ലേ, ഈ ഡെമോക്രസീന്റെ സെലിബ്രേഷനിൽ കുറച്ച് ജാസ്തി ഓവർ സ്മാർട്ടായി ജനങ്ങളെ വിഡ്ഢിയാക്കാനും മണ്ടന്മാരാക്കാൻ നോക്കിയ പാർട്ടികളെല്ലാം തോൽക്കും എന്ന് എനിക്ക് ഒരു ഡൗട്ടുമില്ല. ജനങ്ങള് ഭയങ്കര സ്മാർട്ടാണ്, അവർക്ക് എല്ലാം അറിയാം. ഈ 10-15 കൊല്ലമായിട്ട് അവരെ വിഡ്ഢിയാക്കി മണ്ടമാക്കി ഈ ബാർസലോണ ആക്കും മറ്റേതാക്കും അതെല്ലാം ജനങ്ങളിപ്പോ മനസ്സിലായി, അവർക്ക് മതിയായി. അവർക്ക് കേൾക്കേണ്ടത് ഈ 3 റെപ്രസെന്റേറ്റീവ്സ് അവരുടെ ജീവിതത്തിലും അവരുടെ ലൈഫിലും എന്ത് വ്യത്യാസം കൊണ്ടുവരും, ഇവിടെ എന്ത് വികസനം കൊണ്ടുവരും, ഇവിടെ തൊഴിൽ എന്ത് കൊണ്ടുവരും, കുട്ടികൾക്ക് എന്ത് സ്കില്ലിങ്ങിന്റെ ഓപ്പർച്യൂണിറ്റി കൊണ്ടുവരും, അതല്ല കേൾക്കേണ്ടത് ജനങ്ങൾക്ക്. അതാണ് വേണ്ടത്. അതല്ലാണ്ട് ഓരോന്നുണ്ടാക്കി പറഞ്ഞാൽ ജനങ്ങൾ അതിന്റെ ആൻസർ കൊടുക്കും.
ഒരു കാര്യം, 650 രൂപയാണ് താങ്കളുടെ ഇൻകം എന്നൊക്കെയാണ് അവർ പറയുന്നത്.
അത് ശരി, അത് ഇൻകം ടാക്സ് അസസ് ചെയ്തല്ലേ, അതായിരുന്നു. അത് എന്താ ഞാൻ ചെയ്യേണ്ടത്?
താങ്കൾ നൽകിയ വിവരങ്ങൾ പൂർണ്ണമായും യാഥാർത്ഥ്യമാണ്, സത്യമാണ്.
ഞാൻ എൻ്റെ ലൈഫിൽ ഒരു ബ്ലാക്ക് മാർക്കും ബ്ലെമിഷ് ഇല്ലാത്തൊരു പുള്ളിയാണ്. അതുകൊണ്ട് ഇത് ഇപ്പൊ ഞാൻ തുടങ്ങാൻ പോകുന്നില്ല. ആ ഒരു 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 സാഹചര്യം. ഞാൻ കോൺഗ്രസ്സുകാരനല്ല.
ആ പരാതിയിൽ വാസ്തവമില്ല.
എല്ലാം ആക്യുറേറ്റ് ആണ്, എല്ലാം 100% ഫാക്ട് ആണ്.